വിവിധ തരം ദർപ്പണങ്ങളിലെ പ്രകാശത്തിൻ്റെ പ്രതിപതനം വ്യക്തമായി മനസ്സിലാക്കുന്നതിനുള്ള ഒരു പരീക്ഷണം നമുക്ക് ചെയ്തു നോക്കാം. ഇതിനായി ഫിഷ് ടാങ്കോ അല്ലെങ്കിൽ സുതാര്യമായ ഒരു ടോഫി ബോക്സോ ആദ്യമായി ശേഖരിക്കണം. ഒരു സമതല ദർപ്പണം, ഒരു കോൺകേവ് ദർപ്പണം, ഒരു കോൺവെക്സ് ദർപ്പണം എന്നിങ്ങനെ മൂന്ന് ദർപ്പണങ്ങളും ഈ പരീക്ഷണത്തിനു വേണ്ടി നാം ശേഖരിക്കേണ്ടതാണ്. ടോഫി ബോക്സിൽ അല്പം വെള്ളം എടുക്കുക. ഇതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി ഡെറ്റോൾ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി പാലോ ചേർക്കുക. ഇത് പ്രകാശപാത നന്നായി മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നല്ല പ്രകാശമുള്ള രണ്ട് ലേസർ ടോർച്ചുകളും ഈ പരീക്ഷണത്തിന് വേണ്ടി ശേഖരിക്കണം. ആദ്യം നമുക്ക് സമതല ദർപ്പണത്തിൻ്റെ പ്രതിപതനത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കാം. അതിനായി സമതല ദർപ്പണത്തെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ കുത്തനെ പിടിക്കുക. രണ്ട് ലേസർ ടോർച്ചുകളിൽ നിന്നുള്ള പ്രകാശബീമുകൾ സമാന്തരമായി പോകത്തക്ക വിധം ലേസർ ടോർച്ചുകളെ ഗ്ലാസ് പാത്രത്തിൻ്റെ വശത്ത് ക്രമീകരിക്കുക. പ്രകാശബീമുകൾ കണ്ണാടിയിൽ പതിക്കുന്ന രീതിയിൽ സജ്ജീകരിക്കുക. ഇപ്പോൾ വെള്ളത്തിലൂടെ പ്രകാശകിരണങ്ങളുടെ പ്രതിപതന പാത നമുക്ക് കാണാൻ കഴിയും. സമതല ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശകിരണങ്ങൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി നീങ്ങുന്നത് നമുക്കിതിൽ കാണാൻ കഴിയും. അടുത്തതായി നമുക്ക് കോൺകേവ് ദർപ്പണം ഉപയോഗിച്ച് ഇതേ പരീക്ഷണം ആവർത്തിക്കാം. കോൺകേവ് ദർപ്പണത്തെയും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നത് പോലെ സജ്ജീകരിക്കുക. ഇതിൻ്റെ പ്രകാശം പ്രതിഫലിക്കുന്ന ഭാഗത്തേക്ക് ലേസർ ടോർച്ചിൻ്റെ ബീമുകൾ സമാന്തരമായി പതിക്കത്തക്ക വിധം ക്രമീകരിക്കുക. രണ്ട് പ്രതിപതന കിരണങ്ങളും ഒരു ബിന്ദുവിൽ യോജിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. കോൺവെക്സ് ദർപ്പണം ഉപയോഗിച്ചും നമുക്ക് ആവർത്തിക്കാം. കോൺവെക്സ് ദർപ്പണത്തിൽ സമാന്തരമായി പതിക്കുന്ന പ്രകാശബീമുകൾ പ്രതിപതനത്തിന് ശേഷം ഇരുഭാഗത്തേക്കും അകന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും.